നമസ്കാരം. ഇറാനുമായി ഭാവി ചർച്ചകൾക്കുള്ള ചട്ടക്കൂടിന് ഇന്ന് മസ്കത്തിൽ രൂപം നൽകുമെന്ന് അറിയിച്ചിരിക്കുകയാണ് അമേരിക്കയുടെ പശ്ചിമേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ്. തുറന്ന മനസ്സോടെയാണ് അമേരിക്കയുമായുള്ള ഇന്നത്തെ അനൗപചാരിക ചർച്ചയെ സമീപിക്കുന്നതെന്നാണ് Iran അറിയിച്ചത്. ഒമാൻ തലസ്ഥാനമായ മസ്കത്തിൽ US പശ്ചിമേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫിന്റെയും Iran വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയുടെയും നേതൃത്വത്തിലാകും ഇന്ന് ചർച്ച നടക്കുന്നത്. ഭാവി ചർച്ചകൾക്കുള്ള ചട്ടക്കൂടിന് രൂപം നൽകുന്നതോടൊപ്പം ആണവ പദ്ധതി ഉപേക്ഷിക്കുമെന്ന നിലപാടാകും ചർച്ചയിൽ താൻ ഉന്നയിക്കുകയെന്ന് സ്റ്റീവ് വിറ്റ്കോഫും പറഞ്ഞിരുന്നു. ആണവായുധം സ്വന്തമാക്കാൻ ഇറാനെ ഒരു നിലയ്ക്കും അനുവദിക്കില്ലെന്നും അദ്ദേഹം ആവർത്തിക്കുന്നുണ്ട്. എന്നാൽ അമേരിക്കയുമായി തുറന്ന മനസ്സോടെയുള്ള ചർച്ചയാണ് ആഗ്രഹിക്കുന്നതെന്നും ആണവായുധ നിർമ്മാണത്തോട് ശക്തമായ എതിർപ്പാണുള്ളതെന്നും Iran നേതൃത്വം വ്യക്തമാക്കിയിരുന്നു. ഭീഷണിയും അടിച്ചേൽപ്പിക്കലും അംഗീകരിക്കില്ലെന്നും തെഹ്റാൻ ചൂണ്ടിക്കാട്ടി. അതിനിടെ ഇസ്രയേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ ചർച്ചയിലൂടെ ഗസയിൽ യുദ്ധവിരാമം ഉണ്ടാകുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് donaldtrump പറഞ്ഞു. അധികം വൈകാതെ ബന്ദികൾ ഗസയിൽ നിന്ന് ഇസ്രയേലിൽ തിരിച്ചെത്തുമെന്നും Trump പ്രത്യാശ പ്രകടിപ്പിച്ചിരുന്നു. 59 ഇസ്രയേൽ ബന്ദികളാണ് ഹമാസ് പിടിയിലുള്ളതെന്നും ഇതിൽ 24 പേർ മാത്രമാണ് നിലവിൽ ജീവിച്ചിരിപ്പുള്ളതെന്നും Trump അറിയിച്ചിരുന്നു. ഗസ യുദ്ധം അവസാനിപ്പിച്ച് ബന്ദികളുടെ മോചനം ഉടൻ നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് സൈനികർക്ക് പിന്നാലെ ഡോക്ടർമാരും അക്കാദമിക് വിദഗ്ധരും രംഗത്ത് വന്നത് ഇസ്രയേൽ രാഷ്ട്രീയ നേതൃത്വത്തിന് തിരിച്ചടിയാണ്. വിരമിച്ചവരും റിസർവിലുള്ളവരുമായ 980 ഇസ്രയേൽ യുദ്ധവിമാന പൈലറ്റുമാർ ഗസ യുദ്ധത്തിനെതിരെ കഴിഞ്ഞ ദിവസം തുറന്ന കത്തെഴുതിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ഡോക്ടർമാരുടെയും അക്കാദമിക് വിദഗ്ധരുടെയും രംഗപ്രവേശനം. ഗസയിൽ ഇന്നലെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ 20 പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. അതേസമയം ലണ്ടനിലെ അമേരിക്കൻ എംബസിക്ക് പുറത്തുള്ള കുളത്തിലേക്ക് ബയോഡിഗ്രേഡബിൾ ബ്ലഡ് റെഡ് ഡൈ ഒഴിച്ചത് 5 ഗ്രീൻ പീസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തതായ വാർത്തകളും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഗസയിലെ യുദ്ധത്തിനിടയിൽ ഇസ്രയേലിന് അമേരിക്ക ആയുധങ്ങൾ വിൽക്കുന്നതിനെതിരെ അവർ പ്രതിഷേധിച്ചിരുന്നുവെന്നാണ് സംഘടനയും കൂട്ടിച്ചേർക്കുന്നത്. സ്റ്റോപ്പ് ആർമിംഗ് ഇസ്രയേൽ എന്ന് ലേബൽ ചെയ്ത കണ്ടെയ്നറുകൾ 12 ആക്ടിവിസ്റ്റുകൾ കടത്തിക്കൊണ്ടുപോയതായും സംഘം പറയുന്നുണ്ട്. ഗാസയിലെ രക്തച്ചൊരിച്ചിലിന്റെ പ്രതീകമായി വിഷരഹിതമായ ഡൈ എന്നവർ വിശേഷിപ്പിക്കുന്ന വെള്ളം കുളത്തിലേക്ക് ഒഴിച്ചു. ഇസ്രയേലിന് ആയുധങ്ങൾ, വെടിക്കോപ്പുകൾ, സൈനിക ഹാർഡ്വെയർ എന്നിവ അമേരിക്ക തുടർച്ചയായി വിൽക്കുന്നതിന്റെ നേരിട്ടുള്ള ഫലമായി ഗാസയിലുണ്ടായ മരണത്തെയും നാശത്തെയും ചുവന്ന ചായം എടുത്തു കാണിക്കുന്നുവെന്നായിരുന്നു സംഘടനയുടെ വെബ്സൈറ്റിലെ ഒരു പ്രസ്താവന അവകാശപ്പെട്ടത്. ഹമാസുമായുള്ള സംഘർഷത്തിൽ അമേരിക്കയിലെ ആയുധങ്ങൾ സാധാരണക്കാരുടെ മരണത്തിന് കാരണമാകുമെന്ന് സംഘടന വാദിക്കുന്നുണ്ട്. 50,000-ത്തിലധികം പേരുടെ മരണത്തിന് കാരണമായ ഗാസയിലെ ഇസ്രയേലിന്റെ സൈനിക നടപടികളുടെ മാനുഷികാഘാതം എടുത്തു കാണിക്കുന്ന വിശാലമായ പ്രചാരണത്തിന്റെ ഭാഗമായാണ് പ്രതിഷേധം സംഘടിപ്പിച്ചതെന്ന് പ്രാദേശിക അധികാരികളും പറയുന്നുണ്ട്. 2023 ഒക്ടോബർ 7-ന് ഹമാസിന്റെ ആക്രമണത്തിൽ ഏകദേശം 1200 പേർ കൊല്ലപ്പെട്ടതിനെ തുടർന്നാണ് ഇസ്രയേൽ ഗാസ ആക്രമിച്ചിരുന്നത്.